കഴിഞ്ഞ ദിവസം വന്യജീവി ആക്രമണത്തിൽ മനുഷ്യജീവൻ പൊലിഞ്ഞതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം അവതരിപ്പിച്ച അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിച്ചിരുന്നു. അതേ തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം സഭയിൽ നിന്നും വാക്കൌട്ട് നടത്തിയിരുന്നു. വയനാട്ടിൽ ആനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ അജീഷിന്റെ മരണത്തിൽ ഒന്നാം പ്രതി ബോധമില്ലാത്ത ആനയല്ല, കഴിവുകെട്ട സർക്കാരാണ് എന്നതാണ് സതീശൻ കുറ്റപ്പെടുത്തിയത്. വന്യജീവികളെ ഭയന്ന് കുട്ടികൾക്കും സ്ത്രീകൾക്കും വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കൗട്ട് പ്രസംഗത്തിലേക്ക്.
സർ, ഞാൻ ഇന്നലെ കണ്ണൂരിൽ രണ്ട് വിധവകളെ കണ്ടു. കണ്ണീരോടെ വിതുമ്പലോടുകൂടിയാണ് ഈ രണ്ട് വിധവകളും അവരുടെ സങ്കടങ്ങൾ പങ്കുവച്ചത്. ഒന്ന് സാർ, രണ്ട് വർഷം മുമ്പ് പേരാവൂരിലെ പെരിങ്കരിയിൽ രാവിലെ പള്ളിയിൽ ഭാര്യാസമേതം പോയ ജസ്റ്റിൻ, ബൈക്കിൽ പോയ ജസ്റ്റിൻ ആന ആക്രമിച്ച് ഭാര്യയുടെ മുമ്പിൽ വെച്ച് ജസ്റ്റിനെ കൊല ചെയ്തു. ആ ജസ്റ്റിൻ്റെ ഭാര്യ അൽഫോൻസയാണ് സങ്കടങ്ങളോടുകൂടി അവരുടെ വിഷമവും ജീവിതത്തിലെ പ്രയാസങ്ങളും എല്ലാം പറഞ്ഞത്. രണ്ടാമത് കണ്ടത് സർ, പാത്തമ്പാറയിൽ ആത്മഹത്യ ചെയ്ത കർഷകൻ ജോസാണ്. ജോസിൻ്റെ ഭാര്യ ലിസിയാണ്. ലിസി പറഞ്ഞത് അയ്യായിരം വാഴ ഈ ജോസ് വെച്ചു, അയ്യായിരം വാഴയും പന്നിക്കൂട്ടം വന്ന് നശിപ്പിച്ചു. സാർ, വലിയ കടബാധ്യതയായി. ഒരു രൂപ പോലും നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയാതെ, ഒരു രൂപ പോലും നഷ്ടപരിഹാരം കൊടുക്കാൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ആ നഷ്ടപരിഹാരം കിട്ടാത്തത് കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട് ജോസ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആ ജോസിൻ്റെ ഭാര്യ ലിസിയ. രണ്ടുപേരെ ഒരേ സദസ്സിൽ വെച്ചാണ് സാർ കണ്ടത്. ഇത് നമ്മുടെ വനാതിർത്തികളിലുള്ള കർഷക സമൂഹത്തിൻ്റെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലുള്ള സങ്കടങ്ങളാണ്. ഇവിടെ മന്ത്രിയുടെ മറുപടിയിൽ ഏറ്റവും മുഴച്ചു നിന്ന കാര്യം ജനക്കൂട്ടം അക്രമാസക്തരായി ജില്ലാ കളക്ടറെയും എസ് പിയെയും തടുത്തു നിർത്തി എന്നുള്ളതാണ്. സർ, നമ്മൾ എല്ലാ ദിവസവും സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരത്തിന് വരുന്ന ആളുകളെ കാണുന്ന ലാഘവത്വത്തോടു കൂടി ചില മനുഷ്യരെ കാണരുതെന്നാണ് എൻ്റെ അഭ്യർത്ഥന. സർ, തീരപ്രദേശത്തേക്ക് ചെല്ലുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ വൈകാരികമായി പ്രതികരിക്കുന്ന ആളാണ്. കാരണം അവരുടെ പരുപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. സാർ, വനാതിർത്തിയിൽ പോയാലുള്ള കർഷകൻ ഇതുപോലെ തന്നെ സങ്കടങ്ങളും ദുഃഖങ്ങളുമായി പരുപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിട്ടുകൊണ്ട് അതിശക്തമായി പ്രതികരിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് വിഷ്വലൈസ് ചെയ്യും, ഒന്ന് സങ്കല്പിച്ചു നോക്ക്. നമ്മൾ ജീവിക്കുന്ന, നമ്മുടെ കുടുംബം ജീവിക്കുന്ന ഒരു പ്രദേശത്താണ് ഇതുപോലെ ആനയും കടുവയും കാട്ടുമൃഗങ്ങളും ഇറങ്ങിയിരിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുമോ?
കുഞ്ഞുങ്ങൾക്ക് മുറ്റത്തിറങ്ങാൻ കഴിയുമോ? വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയുമോ? ഒരു കടയിൽ പോകാൻ കഴിയുമോ? അവര് കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്നവരാണ്. റബ്ബർ ടാപ്പ് ചെയ്യാൻ പോകാൻ പറ്റുമോ? ഒരു പുല്ല് വെട്ടാൻ പോകാൻ പറ്റുമോ? പശുവിനെ കറന്ന് ആ പാല് കൊണ്ടുപോയി കൊടുത്ത് വിൽക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്ക്. ആ ഭീതിയിലാണ് വയനാട്ടിലെ മാത്രമല്ല ഈ വനാതിർത്തിയിലെ മുഴുവൻ ജനസമൂഹവും ഉള്ളത്. സാർ, ഒരു കാര്യം യാഥാർത്ഥ്യമാണല്ലോ, എല്ലാ കാലത്തും ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. ആനയും കാട്ടുപോത്തും കുരങ്ങും പന്നിയും എല്ലാ കടുവയും എല്ലാം ഇറങ്ങുകയാണ്. ഇവിടെ I C Balakrishnan പറഞ്ഞത്, I C ബാലകൃഷ്ണന്റെ മണ്ഡലത്തിൽ അഞ്ച് കടുവകളുണ്ട്. അഞ്ച് കടുവകൾ, ഒരു നിയോജക മണ്ഡലത്തിലെ കാര്യമാണ് പറഞ്ഞത്, അഞ്ച് കടുവകൾ. അത് പശുക്കളെയും ആടുകളെയും ആക്രമിക്കുന്നത് പോലെ മനുഷ്യനെ പച്ചയോടെ ഭക്ഷിക്കുന്ന കടുവകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മനുഷ്യനെങ്ങനെ ജീവിക്കും? എന്തൊരു ഭീതിയിലായിരിക്കും ആളുകൾ ജീവിക്കുന്നത്, എന്തൊരു സങ്കടത്തിലാണ് സാർ. അവരുടെ ഉപജീവന മാർഗം പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്നത് കൊണ്ടോ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്നത് കൊണ്ടോ വനത്തിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങിയെന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങളല്ലല്ലോ പറഞ്ഞത്. It is the responsibility of the state to protect the life and property of the citizens. അതാണ് ആർട്ടിക്കിൾ ട്വന്റി വൺ സിദ്ദിഖ് ഇവിടെ ഉദ്ധരിച്ചത്. It is your responsibility. നിങ്ങളാണ് അതിൻ്റെ മാർഗങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ വഴികൾ അന്വേഷിച്ച് ചെയ്യേണ്ടത്. അത് തന്നെയാണ് Mananthavady M L A Shri O R Kelu പറഞ്ഞത്. നിങ്ങളതിൻ്റെ മാർഗങ്ങൾ ആലോചിക്കണം, പുതിയ വഴികൾ ആലോചിക്കണം. അതാണ് പറഞ്ഞത് മാനന്തവാടി എം എൽ എ. അദ്ദേഹം വേറൊന്നുമല്ല പറഞ്ഞത്. അത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങളുടെ നിഷ്ക്രിയത്വത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. നിങ്ങളുടെ ഈ നിസ്സംഗതയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇവിടെ കണക്കുകൾ വളരെ വ്യക്തമല്ലേ സർ? കണക്കുകൾ ഇവിടെ വളരെ വ്യക്തമല്ലേ? കോമ്പൻസേഷൻ പോലും നിങ്ങൾ കൊടുക്കുന്നുണ്ടോ കൃത്യമായിട്ട്? ഇതുവരെ കൊടുക്കാൻ കോമ്പൻസേഷൻ കൊടുക്കാൻ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഏഴായിരത്തോളം പേർക്ക് കോമ്പൻസേഷൻ കൊടുക്കാനുണ്ട്. പരിക്കേറ്റ ആളുകൾക്ക് കൊടുക്കാനുണ്ട്, മരിച്ചവർക്ക് കൊടുക്കാനുണ്ട്, കൃഷിക്കാർക്ക് കൊടുക്കാനുണ്ട്. ഏഴായിരം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പെൻഡിങ് ആണ് നിങ്ങളുടെ കണക്ക്. മനസ്സിലായോ? വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നുള്ളത് സ്റ്റാറ്റിസ്റ്റിക്സ് കാണിക്കുന്നു. എന്ത് എന്ത് രീതിയാണ് ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കും ഇത് പരിഹരിക്കാൻ, ഇത് നേരിടാനുള്ള എന്ത് സംവിധാനം നിങ്ങളുടെ വകുപ്പ് എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ഗവൺമെന്റ് നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്? ഞാൻ ഖണ്ഡിക നൂറ്റി ഇരുപത്തി മൂന്ന് ബഡ്ജറ്റിൽ എത്രയാണ് നീക്കി വെച്ചേക്കണമെന്ന് അറിയാമോ? Man animal conflict mitigation measures നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ.
നിങ്ങൾക്കപ്പോൾ എന്ത് പോളിസി മേക്കിംഗ് ആണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് മാൻ ആനിമൽ കോൺഫ്ലിക്ട് മിറ്റിഗേഷൻ പ്രോജക്റ്റിന് വേണ്ടി മനുഷ്യനെ കടുവയും ആനയും കൊല്ലുന്ന കാലത്ത് നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന നാൽപ്പത്തെട്ട് കോടി രൂപ, അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾക്കൊരു പരിപാടിയില്ല, നിങ്ങൾക്കൊരു പ്രോജക്റ്റ് ഇല്ല, നിങ്ങൾക്കൊരു നടപടിക്രമങ്ങളുമില്ല. എന്നിട്ട് പറയാതെ പറയാണ് കർണാടകത്തിൽ നിന്ന് സിഗ്നൽ കിട്ടിയില്ല. മന്ത്രി ഒരു ഫാക്ച്വൽ മിസ്റ്റേക്ക് കൂടി പറഞ്ഞു. ജനുവരി മുപ്പതാം തീയതിയാണ് ആന ഇറങ്ങിയെന്ന് പറഞ്ഞു. അല്ല, അതിനു മുൻപ് തന്നെ ജനുവരി അഞ്ചാം തീയതി തന്നെ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ
സർ, ജനുവരി മുപ്പതിനല്ല, ജനുവരി മുപ്പതിന് കർണാടക പിടിച്ച ആനയാന്നാണ് പറഞ്ഞത്. അത് തിരുത്താൻ തിരുത്താൻ ഞാൻ ഒരുക്കാണ്.
സർ, ജനുവരി മുപ്പതിനല്ല കർണാടക പിടിച്ചത്. ജനുവരി അഞ്ചിന് തന്നെ ഈ ആന, ഈ റേഡിയോ കോളറുള്ള മോഴ വയനാട് വൈൽഡ് ലൈഫ് ഡിവിഷനിലെ മുത്തങ്ങ റേഞ്ചിന്റെ പരിധിയിൽ വന്നതായി വനം വകുപ്പ് അറിഞ്ഞിരുന്നു. അന്ന് തന്നെ നിങ്ങൾ ബന്ധപ്പെട്ടു, ട്രാക്ക് ചെയ്യാനുള്ള യൂസർ നെയിമും പാസ്വേഡും ആവശ്യപ്പെട്ടു. നിങ്ങൾക്ക് യൂസർ I ഡിയും പാസ്വേഡും കർണാടകം കൈമാറി. രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ആന ബന്ദിപ്പൂരിലേക്ക് തിരിച്ചുപോയി. വീണ്ടും ഫെബ്രുവരി രണ്ടിന് ഈ ആന വന്നു. സാർ, കർണാടകയിലുള്ള കർണാടക ഗവൺമെന്റിന് ഇതിന്റെ സിഗ്നൽ കിട്ടാനുള്ള സംവിധാനം യൂസർ I ഡിയും പാസ്വേഡുമാണ്. അത് നിങ്ങളുടെ സംസ്ഥാന വനം വകുപ്പിന് കർണാടക വനം വകുപ്പ് കൈമാറിയിട്ടുണ്ട്. അവർക്ക് കിട്ടുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ സിഗ്നൽ കിട്ടും. പക്ഷെ ഒരു പ്രശ്നം അവർക്ക് നിങ്ങൾക്ക് ഒരുപോലെ ഉണ്ട്. എന്താ കാര്യം? ഈ സിഗ്നൽ കിട്ടിയാൽ അത് ഡി സാറ്റലൈറ്റിൽ നിന്നാണ് സാറ്റലൈറ്റിൽ നിന്നാണ് സിഗ്നൽ കിട്ടുന്നത്. ഈ സിഗ്നൽ ഡീകോഡ് ചെയ്തെടുക്കാൻ മൂന്ന് മണിക്കൂർ, രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും. അത് കർണാടകം അവരുടെ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് സിഗ്നൽ എടുത്ത് ഡീകോഡ് ചെയ്യാനും മൂന്ന് മണിക്കൂർ എടുക്കും. അതേ സിഗ്നലും പാസ്വേഡുമാണ് നിങ്ങളുടെ വനം വകുപ്പിലുള്ളത്. അവർ കൈമാറി. അതുപയോഗിച്ചാൽ നിങ്ങൾക്കും ഈ മൂന്ന് മണിക്കൂറിന്റെ താമസമാണ്. പക്ഷേ സിദ്ദിഖിവിടെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മുടെ റേഞ്ചിൽ നമ്മുടെ പ്രദേശത്ത് ഈ ആന എത്തിയിട്ടുണ്ട് എന്ന് മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ഇല്ലേ ആന എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ചെറിയ ചെറിയ ലൊക്കേഷന്റെ വ്യത്യാസമുള്ളൂ. നമുക്കതിനെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല. അതിനുള്ള ഒരു സംവിധാനവും നമ്മുടെ വനം വകുപ്പിനില്ല. മുത്തങ്ങ ഡിവിഷനിൽ ആന, അപകടകാരിയായ ആന എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ പോലും അതിനെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനവും വനം വകുപ്പിനില്ല. ഞാൻ ഉദാഹരണം പറയാം. മാനന്തവാടിയിൽ തന്നെ ഇവിടെ ശ്രീ സണ്ണി ജോസഫ് നിയമസഭയിൽ കൊണ്ടുവന്ന വിഷയമാണ്. ഒരു വർഷം മുമ്പ് കടുവ ഒരു തോമസിനെ കൊലപ്പെടുത്തിയിരുന്നു.
കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ പഞ്ചായത്തിൽ ഡിസംബർ രണ്ടിന് നാട്ടുകാർ കണ്ട കടുവ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് നാൽപ്പത് ദിവസത്തിന് ശേഷമാണ് മാനന്തവാടിയിലെത്തി തോമസിനെ സ്വന്തം വീട്ടുപറമ്പിൽ കൊലപ്പെടുത്തുന്നത്. അപ്പൊ അത് ലൊക്കേറ്റ് ചെയ്യാനുള്ള ഒരു സാം കടുവ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും കടുവ എവിടെയാണ് എന്ന് ലൊക്കേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇല്ല, ഒരു ഏർപ്പാടും നമ്മുടെ കയ്യിലില്ല. ആളുകളുടെ ഭാഗ്യം, നിങ്ങൾ അവരുടെ ജീവൻ, അവരുടെ സ്വത്ത് വന്യജീവികൾക്ക് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവരുടെ ദയാവായ്പിലാണ് വനാതിർത്തിയിൽ ചാ താമസിക്കുന്ന പാവപ്പെട്ടവന്റെ ജീവനും സ്വത്തും എന്നുള്ള തിരിച്ചറിവുണ്ടാണ്. സാർ, ഈ കാർഷിക മേഖലയിലുള്ള സ്ഥിതി എന്താണ്? ഇത് നമ്മുടെ ഒരു എക്കോണമി അല്ലേ? അവരുടെ ഉപജീവന മാർഗമല്ലേ? കിഴങ്ങു കൃഷി ഒന്നും നടക്കില്ല, കപ്പ, ചേമ്പ്, ചേന ഒന്നും നടക്കില്ല, എല്ലാം പന്നി കുഴിച്ചെടുക്കും. തേങ്ങ, നാളികേരം മഞ്ഞങ്ങ പരുവത്തിൽ, അതായത് കരിക്കിന് മുമ്പുള്ള രൂപത്തിലാവുമ്പോൾ തന്നെ കൊരങ്ങൻ കയറി മുഴുവൻ നാളികേരം ഇടും. ബാക്കിയുള്ള വാഴയടക്കമുള്ള മുഴുവൻ കൃഷിയും ആനക്കൂട്ടം വന്ന് തകർത്ത് കളയും. റബ്ബറിന്റെ തൈ വെച്ച് കഴിഞ്ഞാൽ ആ തൈ വരെ എടുത്ത് കളയും, തെങ്ങ് മറിച്ച് കളയും. സാർ, ഒരു തരത്തിലുള്ള കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തരത്തിൽ പട്ടിണിയാണ്. അതാണ് ആത്മഹത്യ ചെയ്തത്. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം പത്താം തീയതി കാസർഗോഡ് ഒരു ചെറുപ്പക്കാരൻ വന്നു, നാല് പെമ്മക്കളുള്ള ചെറുപ്പക്കാരനാണ്. ഇതുപോലെ കൃഷി ചെയ്ത് മുഴുവൻ വന്യമൃഗങ്ങൾ നശിപ്പിച്ചു. അവസരം അയാളുടെ മകളെ അയാൾ നേഴ്സിങ്ങിന് അയച്ചിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂര്. പഠിപ്പിക്കാൻ പണമില്ലാതെ പഠനം നിർത്തിച്ച് മോളോട് തിരിച്ചു വരാൻ പറഞ്ഞു. ജീവിക്കാൻ നിവർത്തിയില്ല. എൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, സാർ നിങ്ങളെല്ലാവരും കൂടി ഇടപെട്ട് എനിക്ക് ഈ നഷ്ടപരിഹാരം വാങ്ങിച്ചു തന്നില്ലെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയും നാല് പെമ്മക്കൾ കൂടി ആത്മഹത്യ എന്ന് പറഞ്ഞു. നെഞ്ചു പൊട്ടിക്കൊണ്ടാണ് പറഞ്ഞത്. സർ, ഞാനിത് രാഷ്ട്രീയമായിട്ടുള്ളൊരു വിഷയമായിട്ടല്ല അവതരിപ്പിക്കുന്നത്, ചങ്ക് പൊട്ടിക്കൊണ്ടാണ് പറഞ്ഞത്.
Yes.
ചങ്ക് പൊട്ടിക്കൊണ്ട് ആ വിതുമ്പൽ കേൾക്കാൻ, ആ നിലവിളി കേൾക്കാൻ നിങ്ങൾ അറിയണ്ടേ?
Yes.
ഈ നഷ്ടപരിഹാരം കൊടുക്കാൻ നിയമമാണ്, ഔദാര്യമല്ല, സഹായധനമാണ്. അങ്ങ് പറഞ്ഞ പോലെ നഷ്ടം നികത്താൻ പറ്റില്ല, ഔദാര്യമല്ല, ഒരു നിയമത്തിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ കൊടുക്കാനുള്ള സഹായം.
Yes.
അത് നിങ്ങൾ കൊടുക്കുക സാർ, ഞാൻ തീർക്കട്ടെ. അത് കൊടുക്കണ്ടേ നിങ്ങൾ? അത് കൊടുക്കാതെ വെച്ചാൽ അവരെന്ത് ചെയ്യും സാർ? ജീവിക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യം, മരണഭീതിയാണ് സാർ. ഈ മരണഭയം ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യുക? ആളുകൾ പ്രതികരിക്കും ശക്തിയായി. ആരും ചെന്ന് ചൂടാക്കുന്നൊന്നുമല്ല സാർ. ആരാ ചൂടാക്കുന്നത്? അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾക്കെതിരായിട്ട്, സർക്കാരിനെതിരായിട്ട്, മന്ത്രിക്കെതിരായിട്ട് ആ അത് നിങ്ങൾ സിദ്ദിഖ് അദ്ദേഹം അവിടെ പോവാത്തതിലൊന്നും വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, പോകാൻ പറ്റില്ല.
പോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
Yes.
വനം വകുപ്പ് മന്ത്രി പോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ആ രീ ആ ഏരിയയിലുള്ള ആളുകളൊക്കെ വൈകാരികമായി പ്രതികരിക്കുന്ന ആളുകളാണ്. മരണഭയത്തിന് ഇടയിൽ നിൽക്കുന്ന ആളുകളാണ്. ഒരു സംഭവം ഉണ്ടാകുമ്പോഴുള്ള സ്വാഭാവികമായ പ്രതികരണമാണ്. ഇനി അവർ മാവോയിസ്റ്റുകളാണ്, അവർ തീവ്രവാദികളാണ്, അവർ കുഴപ്പക്കാരാണെന്ന് പറഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറാൻ പോകണ്ട. അവരെ വെറുതെ വിട്. പാവങ്ങളാണ്, ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ആളുകളാണ്. സർ, ഞാൻ അവസാനിപ്പിക്കുക. ഇന്നലെ ദീപിക ഒരു മുഖപ്രസംഗം എഴുതി. അതിലെ ഹെഡിങ് എന്തായിരുന്നു അറിയാമോ? ബോധമില്ലാത്ത ആനയല്ല, കഴിവ് കെട്ട സർക്കാരാണ് പ്രതിയെന്ന്. സാർ, അത് തന്നെയാണ്. നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, നിഷ്ക്രിയമായിരിക്കുന്നു. സാർ, നിങ്ങളുടെ ഈ നിഷ്ക്രിയത്വത്തിൽ പ്രതിഷേധിച്ച് മനുഷ്യന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ബാധ്യത നിങ്ങൾ നിറവേറ്റുന്നില്ല. അതിൽ നിങ്ങൾ പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്തു.
Yes.